ബിഗ് ബോസ് സീസൺ 7-ന്റെ ഇന്ന് രാവിലെ 11 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. അൺഒഫീഷ്യൽ സൈറ്റിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. ഇന്നലെ മിഡ് എവിഷൻ നടന്നപ്പോൾ ഒരു മത്സരാർത്ഥി എവിക്റ്റഡ് ആയിട്ടുണ്ട്. ആകെ 7 മത്സരാർത്ഥികൾ നിന്നിടത്തുനിന്ന് ഒരാൾ എവിക്റ്റഡായി, ആദിലെ പുറത്തേക്ക് പോയി. അങ്ങനെ ഇപ്പോൾ 6 മത്സരാർത്ഥികളാണ് നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. അടുത്ത വാശിയേറിയ മത്സരമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇനിയും ഫിനാലയ്ക്ക്. അപ്പോൾ ഭയങ്കര വാശിയേറിയ മത്സരമാണ്. ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്ന അനുമോളാണ്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 1,56,078 വോട്ടാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ വാശിയേറിയ മത്സരം നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അനുമോൾ നല്ലൊരു മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് അനീഷാണ്. 1,23,046 വോട്ടാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ അനീഷ് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. അനീഷ് രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിന് കിട്ടിയിരിക്കുന്ന വോട്ട് 68,700 വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. ഷാനവാസ് മൂന്നാമത്തെ നിലയിൽ തന്നെ സ്ഥാനം ഉറപ്പിച്ചു നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. ഒട്ടും മാറ്റമില്ലാതെ മൂന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. നാലാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് നൂറയാണ്. നൂറയ്ക്ക് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറയുന്നത് 60,178 വോട്ടാണ് നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. നൂറയും നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് അക്ബറാണ്. അക്ബറിന് കിട്ടിയിരിക്കുന്ന വോട്ട് 58,400 വോട്ടാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. ആറാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് നെവിനാണ്. 57,609 വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. ഈ പ്രാവശ്യം പുറത്തു പോകാൻ ചാൻസ് ഉള്ള ഒരു മത്സരാർത്ഥിയാണ് നെവിന്. ഏറ്റവും വോട്ട് കുറവുള്ള മത്സരാർത്ഥിയാണ് നെവിന്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.